മൂന്നാമത്തെയും ഭരണം കൊണ്ടുവരുന്നു പറഞ്ഞിട്ട് അതിന്റെ പ്രൊപ്പഗണ്ടയിലായിരുന്നു കുറച്ചു ദിവസം. അത് പക്ഷേ പടച്ചോൻ തന്നെ നേരിട്ട് അതങ്ങ് അവസാനിപ്പിച്ചു. ഹൈവേയുടെ പേരിലായിരുന്നു ഒരു സമരം. എന്താ പറഞ്ഞിരുന്നത്? ഹൈവേ കാണിച്ചിട്ടാ പറഞ്ഞത്. റിയാസൊക്കെ പറഞ്ഞത് മൂന്നാമത്തെ ഗവൺമെന്റ് വരാൻ പോണത് കേരളത്തിലെ ഹൈവേയുടെ പശ്ചാത്തലത്തിലാണ്. നമ്മളിങ്ങനെ ബേജാറായി നിൽക്കുകയാണ്. കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്ന ഹൈവേയുടെ പേരിൽ റിയാസ് എന്തിനാ ഈ ജാതി ബഹളം ഉണ്ടാക്കുന്നത്? നമ്മളിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഹൈവേ പൊളിഞ്ഞോടി. ഒരു പൊളികലാണ്. രണ്ട് കുട്ടികളൊക്കെ ട്രോളാൻ തുടങ്ങി. ഏതായാലും ഒരു മഴ കൊണ്ട് ഹൈവേ എത്തിയുമായി പോയി എന്നാണ്. കേന്ദ്രമില്ല, സുരേന്ദ്രനുമില്ല, റിയാസും ഇല്ല, രണ്ടാളും കൈവിട്ട് കളഞ്ഞു. രണ്ടുപേരും കൈവിട്ടു. ആ ഹൈവേയുടെ പേരിൽ കേരളം പിടിക്കാൻ ഇറങ്ങി പുറപ്പെട്ട സർക്കാരിന് പടച്ചോൻ തന്നെ രണ്ടു മഴ കൊണ്ട് പണി കൊടുത്തു. ഒരു ഹൈവേയുടെ വിഷയം മാത്രമല്ല റിയാസെ, സഖാവ് പിണറായി വിജയൻ പറയും, നിങ്ങൾ ഊരാലുങ്കൽ എന്ന് പറയുന്ന ഒരു കമ്പനിയെ ഉണ്ടാക്കി കേരളത്തിലെ രാഷ്ട്രീയക്കാരുടെ ബിനാമി പണം ഉപയോഗിച്ച് കോടാനു കോടാനു കോടികൾ സമ്പാദിച്ച് ഇപ്പോഴും അതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്തവരുടെ ലിസ്റ്റ് പോലും പുറത്തുവിടാതെ ഈ കേരളക്കരയിൽ ഉണ്ടാക്കി വെച്ച വികസന പ്രവർത്തനങ്ങൾ എന്ന പേരിൽ നിങ്ങൾ പറയുന്നില്ലേ എന്തൊക്കെയാ പൊളിഞ്ഞു വീഴുന്നത്? ഈ ഹൈവേ മാത്രമാണോ? ഈ ഹൈവേ മാത്രമാണോ പൊളിയുന്നത്? ഈ മഴ തുടങ്ങിയിട്ടില്ലല്ലോ, ജൂൺ 1 ആയിട്ടില്ലല്ലോ. ഇതിനു മുമ്പ് പൊളിഞ്ഞു വീണ റോഡുകളുടെ കണക്കറിയോ? എവിടെ റോഡുള്ളത്? ഇത്രമേൽ അഴിമതി. കാരണം ഈ പറയുന്ന നാഷണൽ ഹൈവേയുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിയെന്ന് CPM സമ്മതിക്കുന്നു. ഇലക്ട്രൽ ബോണ്ട് അല്ല, ഞങ്ങൾ പിരിവാ വാങ്ങിയത്, സമ്മതിക്കുന്നില്ലേ? ആ റോഡിന്റെ പേരിൽ പൈസ CPM-കാരൻ അടിച്ചു മാറ്റി കൊണ്ടുപോയ നിരവധി. ഇത് മാത്രമല്ലല്ലോ, എന്തെല്ലാം കെ വെച്ച് തുടങ്ങിയ കെ റോഡായാലും കെ ബസ് ആയാലും കെ റെയിലായാലും എന്ന് പറഞ്ഞ് കെ എന്ന് പേരിട്ട് തുടങ്ങിയ പദ്ധതികൾ എവിടെ? ആ പദ്ധതികളുടെ പേരിൽ അടിച്ചു മാറ്റിയ സംഖ്യകൾ എവിടെ? ആ റോഡിന്റെ പദ്ധതി തകർന്നു. രണ്ടാമത് നിങ്ങൾ പരിശോധിക്കേണ്ടത്, രണ്ടാമത് പറഞ്ഞെന്താണ്? നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ് ഞങ്ങള് അങ്ങ് ജയിച്ചു കളയും, അതിനുള്ള പണിയെടുക്കുന്നതാണ്. ആ മൂന്നാം സർക്കാർ തുടരാനുള്ള മോഹത്തിന്റെ ആണിയടിക്കാനുള്ള ഉത്തരവാദിത്തം കൂടെ ഈ തെരഞ്ഞെടുപ്പിലാണ്. വേറൊരു കാര്യം ഞാൻ ചോദിക്കട്ടെ, ഈ തെരഞ്ഞെടുപ്പിന് എന്താണ് പ്രാധാന്യമെന്ന് ചോദിക്കണില്ലേ നിങ്ങൾ? ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യം അത് തന്നെയാണ്. ഈ സർക്കാരിന് കൊടുക്കാവുന്ന ഏറ്റവും ശക്തമായ തിരിച്ചടിയാണൊന്ന്. രണ്ടാമത്, തെരഞ്ഞെടുപ്പ് വരുമ്പോ, വോട്ട് വരുമ്പോ മതത്തിന്റെ പേരിൽ മനുഷ്യനെ തമ്മിലടിപ്പിച്ച് ജയിക്കാം, വോട്ട് വാങ്ങാം എന്ന് വിചാരിക്കുന്ന ഇടതുപക്ഷത്തോട് കേരളം വർഗീയമല്ല, കേരളം രാഷ്ട്രീയമാണ് എന്ന് പറയാൻ നിലമ്പൂർക്കാർക്ക് കിട്ടിയിട്ടുള്ള അവസരം കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. അതിന് കഴിയണം. ഞാൻ ഒരൊറ്റ കാര്യം മാത്രം ചോദിക്കട്ടെ, സ്ഥാനാർത്ഥി ആരാണ് എന്നതിനേക്കാൾ വലിയ വിഷയം ഞാൻ ആദ്യമേ പറഞ്ഞു. ഇനി നിങ്ങൾ സ്ഥാനാർത്ഥിയെ സ്വരാജിനെ കൊണ്ടുപോയി നിർത്തുമ്പോ സ്വരാജിൽ നിങ്ങൾ നിർത്താൻ കണ്ടിട്ടുള്ള പ്രത്യേകതകൾ എന്താണ്? സ്വരാജ് പറയട്ടെ, സ്വരാജിന് വ്യത്യസ്തമായ അഭിപ്രായമുണ്ടോ? കേരളത്തിൽ 8 മാവോയിസ്റ്റുകളെ നിങ്ങൾ മനസ്സിലാക്കണം, അവര് മാവോ തീവ്രവാദത്തോട് ഒരു തരത്തിലും യോജിക്കുന്നവരല്ലല്ലോ നമ്മളൊക്കെ. നമുക്ക് വിയോജിപ്പുള്ള ആരൊക്കെ ഉണ്ട് ഇവിടെ? അവരൊക്കെ വെടിവെച്ച് കൊല്ലാന്നാണോ? അവരെ വെടിവെച്ചാണോ കൊല്ലേണ്ടത്? മാവോയിസ്റ്റുകൾ ഇവിടുത്തെ കോൺഗ്രസിന്റെ ആശയമല്ലല്ലോ അവർ സ്വീകരിക്കുന്നത്. മാവോയിസ്റ്റുകൾ മുസ്ലിം ലീഗിന്റെ ആശയമാണോ? അല്ല. മാവോയിസത്തിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് കമ്മ്യൂണിസമാണ്, മാർക്സിസമാണ്. ആ കമ്മ്യൂണിസവും മാർക്സിസവും നിങ്ങൾ വിചാരിക്കാത്ത തലത്തിൽ വായിക്കുന്നു മാവോയിസ്റ്റുകൾ. ആ മാവോയിസ്റ്റുകൾ ആരെങ്കിലും ഉപദ്രവിച്ചോ? നിങ്ങൾ പറയും, കേരളത്തില് മാവോയിസ്റ്റുകളുടെ പേര് പറഞ്ഞിട്ട് നിങ്ങൾ 8 പേരെ വെടിവെച്ച് കൊന്നു. ആ വെടിവെച്ച് കൊന്ന സംഭവത്തിൽ ഞാൻ ചോദിക്കുന്നത്, സ്വരാജിന് പരാതിയുണ്ടോ? CPM-ന് പരാതിയില്ല, ഗവൺമെന്റിന് പരാതിയില്ല. ഇവിടെ വന്ന് മത്സരിക്കുന്ന സ്വരാജ് എന്താ പറയുന്നത്? ഒന്ന് പറഞ്ഞേ, നിങ്ങൾ ആ 8 പേരെ വെടിവെച്ചു കൊന്ന ഗവൺമെന്റ് നടപടി ശരിയാണോ? സ്വരാജെ, ശരിയാണ് എന്നല്ലേ നിന്റെ അഭിപ്രായം? കാരണം അത് ഗവൺമെന്റിന്റെ അഭിപ്രായമാണ്. കേരളത്തിന്റെ തെരുവിൽ UAPA എന്താ നിങ്ങൾ പറഞ്ഞത്? ഒരു സംഘി അജണ്ടയാണ്. ആ സംഘി അജണ്ട വെച്ച് UAPA ചുമത്തി ആളുകളെ ജയിലിലടക്കുക, ചെറുപ്പക്കാരെ. നിങ്ങൾക്കറിയാലോ, അലനെ, താഹയെ, ഷൗക്കത്തിനെ, എത്ര പേരെ ജയിലടച്ചു നിങ്ങൾ? ഞാൻ സ്വരാജിനോട് ചോദിക്കുന്നു, UAPA ചുമത്തി ചെറുപ്പക്കാരെ ജയിലിലടക്കുന്ന സർക്കാരിന്റെ പദ്ധതിയോട് നിങ്ങൾക്ക് അഭിപ്രായമുണ്ടോ ഇല്ലയോ? തീരുന്നില്ല. കേരളത്തിന്റെ പോലീസിനെ സംഘീവൽക്കരിക്കുന്നു, കേരളത്തിന്റെ പോലീസിനെ സംഘിയാക്കുന്നു എന്ന വ്യാപകമായ ആരോപണം സർക്കാരിനെതിരെയുണ്ട്. നിങ്ങൾ ഈ അഭിപ്രായത്തോട്, ഈ നടപടിക്രമങ്ങളോട് നിങ്ങളുടെ യോജിപ്പ് എന്താണ്? അല്ലെങ്കിൽ ഏത് തരത്തിലാണ്? കേരളത്തിലെ മുസ്ലിങ്ങൾക്കെതിരെ ഏറ്റവും മ്ലേച്ഛമായ പരാമർശങ്ങൾ ഈ ഗവൺമെന്റ് നടത്തി പലതരത്തിൽ. കേരളത്തിലെ ദളിതുകളെ എത്രമാത്രം നിങ്ങൾ ആലോചിച്ച് നോക്കി. 2-3 ദിവസം മുമ്പ് ബിന്ദു എന്ന് പറയുന്ന ഒരു സ്ത്രീ, ഒരു ദളിത് സ്ത്രീ, അവര് പണിയെടുക്കുന്ന വീട്ടിൽ നിന്ന് സ്വർണം കട്ടെടുത്തു എന്ന് പറഞ്ഞിട്ട് അവരെ പോലീസിൽ പിടിച്ചു, പരാതി കൊടുത്തു, പോലീസ് അവരെ നിർത്തി. ഒരു സ്ത്രീ, നിങ്ങൾ നോക്കണം, രോഗിയായ ഭർത്താവിന് 2 മക്കളെ പോറ്റാൻ പണിയെടുക്കുന്ന ഒരു സ്ത്രീ, അവര് കരഞ്ഞു പറഞ്ഞു, ഞാൻ ആ വീട്ടിൽ പോയിട്ട് തന്നെ ദിവസങ്ങളായി. സമ്മതിച്ചില്ല. ഒരു ദിവസം കിടത്തി. പിറ്റേ ദിവസം നേരം വെളുക്കുമ്പോൾ പരാതി കൊടുത്ത ഗൾഫുകാരന്റെ ഭാര്യ പോലീസ് ഓഫീസറോട് വന്നിട്ട് പറയാണ്, ആ സ്വർണം കിട്ടിയിട്ടുണ്ട്. ഈ സ്ത്രീയോട് പോലീസ് ഓഫീസർ പറയണ, CI പറയുന്ന വർത്താനുണ്ട്, അടങ്ങി ഒതുങ്ങി ജീവിച്ചോണം, ആ വീടിന്റെ പരിസരത്തേക്ക് പോകരുത്. അതാണോ പറയേണ്ടത്? ഞങ്ങൾക്ക് തെറ്റുപറ്റി സഹോദരി, മാപ്പ്. അവര് തന്ന പരാതിയാണ് പ്രശ്നം, ഞങ്ങൾക്ക് എന്തു ചെയ്യാൻ കഴിയും? ഒരു വാക്ക് പറഞ്ഞില്ല. കാര്യം എന്താണ്? അവർ ദളിതാണ്, അവർ പിന്നോക്കക്കാരിയാണ്. അവരോട് എങ്ങനെ മാപ്പ് പറയാ? അവർ മനുഷ്യരല്ലല്ലോ.
മനുഷ്യരല്ലല്ലോ. ആ സ്ത്രീ നിങ്ങൾ മനസ്സിലാക്കണം. എന്നിട്ട് ആ പരാതിയുമായി മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പോയി. ശശി എന്ന് പറയുന്ന ഈ പിണറായി വിജയന്റെ പ്രൈവറ്റ് സെക്രട്ടറി ഉണ്ട് അവിടെ, പൊളിറ്റിക്കൽ സെക്രട്ടറി ശശി അവർ അപമാനിച്ചു, പരാതി വാങ്ങി കൊട്ടയിലേക്ക് എറിഞ്ഞു. ഷാജി പറഞ്ഞതാണോ? കോൺഗ്രസ് പറഞ്ഞതാണോ? ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞതാണോ? ലീഗ് പറഞ്ഞതാണോ? അല്ലല്ലോ. ഇവിടുത്തെ മീഡിയകൾ മുഴുവൻ പറഞ്ഞില്ലേ? ആ ദളിത് സ്ത്രീയോട് മര്യാദ കാണിക്കാത്ത ശശിയോട് സ്വരാജെ നിന്റെ നിലപാടെന്താണ് എന്ന് ഈ തെരഞ്ഞെടുപ്പ് നീ പറയണ്ടേ? ദളിതുകളോട് കാണിക്കുന്ന സമീപനത്തിന് എന്താണ് നിന്റെ നിലപാട്, സർക്കാരിന്റെ നിലപാട്? ഇനി ഞാൻ ചോദിക്കട്ടെ, സഖാവ് പിണറായി വിജയന്റെ മകളുമായി ബന്ധപ്പെട്ട വലിയ ആരോപണമുണ്ട്. അവര് കരിമണൽ കർത്തയുടെ കയ്യിൽ നിന്ന് പണിയെടുക്കാത്തതിന് കൂലി വാങ്ങിച്ചു എന്ന അന്വേഷണമുണ്ട്, ആരോപണമുണ്ട്, ചാർജ് ഷീറ്റുണ്ട്. സ്വരാജെ, നിങ്ങളും വിശ്വസിക്കുന്നത് പിണറായി വിജയന്റെ മകൾ നിരപരാധിയാണെന്നാണോ? നിങ്ങൾക്ക് വേറെ നിലപാടുണ്ടോ? നിലപാടുണ്ടെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ മത്സരിക്കുന്നുണ്ടെങ്കിൽ അതിലൊരു അർത്ഥമുണ്ട്. നിലപാടുണ്ടെങ്കിൽ, നിലപാടുണ്ടോ? അങ്ങനെ മുഖ്യമന്ത്രിയുടെ മകൻ നിരപരാധിയാണ് എന്ന് തന്നെയല്ലേ സ്വരാജിന്റെ അഭിപ്രായം? പിന്നെ സ്വരാജ് വന്നതുകൊണ്ടുള്ള പ്രത്യേകത എന്താണ്? ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ചോദിക്കുന്ന ചോദ്യങ്ങൾ ഇതൊക്കെയാണ്. നിങ്ങൾ വരുന്നത് കൊണ്ട് പ്രത്യേകത എന്താണ്? ഇനി ഞാൻ ചോദിക്കട്ടെ, വയനാട്ടിലെ ഉരുൾപൊട്ടൽ നടന്നു. ഈ ഉരുൾപൊട്ടൽ നടന്ന് അത് ആ ദുരന്തത്തെ വയനാട്ടുകാരെക്കാൾ കൂടുതൽ കണ്ടവരാണ് എന്റെ മുമ്പിലിരിക്കുന്ന ഈ നാട്ടിലെ ജനങ്ങൾ. പോത്തുകൽ അടക്കമുള്ള മഹാദുരന്തങ്ങൾ കണ്ടവരാണ്. ആ വയനാട്ടിൽ നിങ്ങൾക്കറിയാം, 700 ചില്ലാനം കോടി രൂപ ജനങ്ങൾ കൊടുത്തു സർക്കാരിന്. ആ പണം ഉപയോഗിച്ച് അവിടെ കണ്ടെത്തുന്ന വില്ലേജുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഞാനൊരു കാര്യം പറഞ്ഞു. ഇതാ നിങ്ങളുടെ ഈ പഞ്ചായത്ത്, ഈ പഞ്ചായത്തിൽ ഒരു പദ്ധതിയുണ്ട്. കേരളത്തിലെ എല്ലാ പഞ്ചായത്തിലും ലൈഫ് പദ്ധതിയുണ്ട്. എന്താ ലൈഫ് പദ്ധതി അറിയോ? നിങ്ങൾ നിങ്ങളുടെ വീടുണ്ടാക്കുകയാണെങ്കിൽ ലൈഫ് പദ്ധതിയിൽ നിന്ന് പണം തരും. തുച്ഛമായ സംഖ്യയാണ്, എന്നാലും സ്ക്വയർ ഫീറ്റിന് 1000 റുപ്യ. ആര് വീടുണ്ടാക്കാൻ? നമ്മൾ നമ്മളുടെ വീടുണ്ടാക്കണമെങ്കിൽ സർക്കാർ പറയുന്നു സ്ക്വയർ ഫീറ്റിന് 1000. എന്ന വയനാട്ടില് ഈ ദുരന്തത്തിൽപ്പെട്ടവർക്ക് ഊരാലുങ്കൽ വീട് വെച്ചു കൊടുക്കുമ്പോഴോ സ്ക്വയർ ഫീറ്റിന് 3000 റുപ്യ. ഇതെങ്ങനെയാണ്? എനിക്ക് മനസ്സിലായില്ല. എന്റെ വീട് ഞാനല്ലേ ഏറ്റവും നന്നായി എടുക്കുക? എന്റെ വീട്ടിൽ പാർക്കേണ്ടത് ഞാനല്ലേ? അപ്പൊ ഞാനല്ലേ ഏറ്റവും നന്നായിട്ട് വീടെടുക്കുക? എന്റെ വീട് ഞാൻ എടുക്കുമ്പോ സ്ക്വയർ ഫീറ്റിന് 1000. എന്റെ വീട് കുഞ്ഞാങ്ക് എടുത്തു തരാണെങ്കിൽ സ്ക്വയർ ഫീറ്റിന് 3000. ഇതെന്താണോ ന്യായം? ഇനി ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ വയനാട് പ്രോജക്റ്റിനകത്ത് കണ്ടെത്തിയിരിക്കുന്ന ആളുകൾ ഇപ്പോൾ ലിസ്റ്റ് ചെയ്തത് 400 പേരാണ്. അതിൽ ലീഗിന്റെ വീട് വേറുണ്ട്, സർക്കാർ ലിസ്റ്റിൽ നിന്ന് ലീഗുകാരെടുത്തിട്ടുണ്ട്, കോൺഗ്രസിന്റെ വേറുണ്ട്, ഒരുപാട് സംഘടനകളുണ്ട്. വിശദീകരിക്കാൻ നിൽക്കണില്ല ഞാൻ. പക്ഷെ എന്റെ ചോദ്യം ഇതാണ്, ഇത്രയും വീടുകൾ വേറെയും കഴിഞ്ഞ് ഇനി 400 തന്നെ നിങ്ങളുടെ ലിസ്റ്റിൽ ഉണ്ടെന്ന് വെക്കുക. നിങ്ങളുടെ കയ്യിലുള്ളത് 800 കോടിയോളം രൂപയാണ്, കേന്ദ്രത്തിന്റെ സഹായമില്ലാതെ അല്ലേ? 800 കോടി. അപ്പൊ ഒരാൾക്ക് 2 കോടിയാണോ ചെലവ്? ഒരാൾക്ക് 2 കോടിയാണോ? സർക്കാർ നിങ്ങൾ ഈ നാട്ടിലെ എല്ലാ ദുരന്തത്തെയും കച്ചവടം ചെയ്തവരാണ്. കൊറോണ അടക്കം. ആ കൊറോണ സമയത്ത് നിങ്ങൾ അടിച്ചു മാറ്റി കിറ്റടക്കം നിങ്ങൾ അടിച്ചു മാറ്റിയതിന്റെ കണക്കുകൾ കേരളത്തിൽ പുറത്തു വന്നതാണ്. ഈ ദുരന്തവും നിങ്ങൾ കച്ചവടം ചെയ്യാണ്. എന്റെ ചോദ്യം ഇതാണ് സ്വരാജെ, വയനാട് ദുരന്തത്തോടനുബന്ധമായി ഇവിടെ പോത്തുകല്ലടക്കമുള്ളിടത്തുണ്ടായ മഹാദുരന്തങ്ങൾ അനുബന്ധമായി താങ്കളുടെ അഭിപ്രായം എന്താണ്? കാരണം പിണറായി വിജയൻ പറഞ്ഞിരിക്കുന്നു താങ്കൾ ഈ മണ്ഡലക്കാരനാണെന്ന്. അതറിഞ്ഞതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. ഈ മണ്ഡലവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിൽ സ്വരാജിന്റെ അഭിപ്രായം എന്താണ്? സ്വരാജെ, വന്യജീവികളും മനുഷ്യരും തമ്മിലുള്ള വലിയ സമരങ്ങൾ നടക്കുന്ന പ്രദേശമാണ് ഇവിടെയൊക്കെ, അല്ലേ? നിങ്ങളുടെ സർക്കാരിന്റെ പണി എന്താ? ഒരു മന്ത്രിയുണ്ട് ശശി, 5 ലക്ഷം രൂപയുടെ കുറെ ചെക്ക് എഴുതി വീട്ടിൽ വെച്ചിട്ടുണ്ട്. എവിടെങ്കിലും ആരെങ്കിലും മരിച്ചു എന്ന് പറഞ്ഞാൽ മൂപ്പര് വരും, ചെക്ക് കൊടുക്കും, തിരിച്ചു പോകും. ഇതല്ലല്ലോ പ്രശ്നം. ഇതാണോ ഇവിടെ മനുഷ്യർ അഭിമുഖീകരിക്കുന്ന പ്രശ്നം? മനുഷ്യന്റെ അടിസ്ഥാനപരമായ പ്രശ്നങ്ങളിൽ എന്താണ് സ്വരാജിന്റെ അഭിപ്രായം എന്ന് സ്വരാജ് എന്ന് പറഞ്ഞേ 9 കൊല്ലമായി ഞങ്ങൾ കേട്ടിട്ടില്ല. സ്വരാജ് പറയേ. ആശാ വർക്കർമാർ തെരുവിലാണ് ഇപ്പോഴും. സ്വരാജിനെ പ്രഖ്യാപിക്കുമ്പോഴും സ്വരാജ് മത്സരിക്കുമ്പോഴും ഈ രാജ്യത്തിന്റെ ബസ് സ്റ്റാൻഡുകളിൽ നട്ടപ്പാതിരക്ക് കിടന്നുറങ്ങി തെരുവുകളിൽ സമരം ചെയ്ത് കേരളം കണ്ട ഏറ്റവും വലിയ സമരത്തിൽ ജീവിക്കാൻ നിവൃത്തിയില്ലാതെ ഈ ആശാ വർക്കർമാർ സമരരംഗത്തുണ്ട്. സ്വരാജെ, അവരെ കുറിച്ച് സ്വരാജ് ഇവിടെ മത്സരിക്കുമ്പോൾ എന്താണ് അഭിപ്രായം? അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കണോ? എന്റെ പ്രിയപ്പെട്ട സ്വരാജെ, കേരളത്തിൽ തൊഴിലാളികൾക്ക് വേണ്ടി സമരം, തൊഴിൽ ചെറുപ്പക്കാർക്ക് വേണ്ടി സമരം ചെയ്തവരല്ലേ നിങ്ങൾ? DYFI ആവുമ്പോ ഈ ചെറുപ്പക്കാരന്റെ തൊഴിൽ കൊടുക്കാൻ 9 കൊല്ലമായി കേരളം ഭരിക്കുന്ന പിണറായി വിജയൻ എന്താണ് ചെയ്തതെന്ന് പിന്നാമ്പുറത്തുകൂടെ ചെറുപ്പക്കാരനെ തിരികെ കയറ്റി ഈ നാട്ടിലെ വിദ്യാസമ്പന്നരായ ചെറുപ്പക്കാരെ അപമാനിക്കുന്നു എന്ന ആരോപണത്തോട് അങ്ങയുടെ അഭിപ്രായം എന്താണ്? ഒന്ന് പറഞ്ഞേ. സ്വരാജെ, നിങ്ങൾ മത്സരിക്കാൻ വരുന്ന സമയമുണ്ടല്ലോ, വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മളെ മക്കളൊക്കെ SSLCക്ക് വലിയ മാർക്കോടെ വിജയിച്ച് ഇതാ ഈ വേദിയിലടക്കം വന്ന് സമ്മാനങ്ങൾ വാങ്ങി പോവുകയാണ്. പക്ഷെ ആ കുട്ടികൾക്ക് പഠിക്കാനുള്ള +2 സ്കൂളുകൾ കേരളത്തിലുണ്ടോ? അപ്പോ മലബാറിലുണ്ടോ? സ്വരാജിന് ഇപ്പൊ നാട് മനസ്സിലായല്ലോ, നിലമ്പൂരാണ് സ്വരാജിന്റെ നാട്. ഈ നിലമ്പൂരിലുണ്ടോ? മലപ്പുറത്തുണ്ടോ? മലബാറിലുണ്ടോ? നിങ്ങൾ പറ, ആ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? എന്നിട്ട് പറയാണ്, എന്നാലും സ്ഥാനാർത്ഥി കൊള്ളാന്നാണ്. ഞാൻ സഖാക്കളോട് പറയട്ടെ, നിലമ്പൂരിലെ പെൺകുട്ടിക്ക് പുയ്യാപ്പിള ആലോചിക്കുന്ന കല്യാണാലോചന അല്ലത്. ഇത് രാഷ്ട്രീയം പറയേണ്ട തെരഞ്ഞെടുപ്പാണ്. മനസ്സിലായോ നിങ്ങള്? പുയ്യാപ്പിളെന്ന് വെച്ചല്ല അത്, രാഷ്ട്രീയം പറയണം. രാഷ്ട്രീയമായ ചോദ്യങ്ങൾക്ക് സ്വരാജെ കൃത്യമായി ഉത്തരം പറയേണ്ടി വരും. ഞാൻ ഒന്നുകൂടെ പറയട്ടെ സ്വരാജെ, കഴിഞ്ഞ തെരഞ്ഞെടുപ്പില് നിങ്ങൾക്കറിയാലോ, ടീച്ചർ ആരായിരുന്നുവെന്ന്, ശൈലജ ടീച്ചർ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. മുഖ്യമന്ത്രി രണ്ടാമതൊരു സ്ത്രീ മുഖ്യമന്ത്രി കേരളത്തിൽ വരാൻ പോകുന്നു എന്ന് ശൈലജ ടീച്ചറെ വെച്ച് പറഞ്ഞ സമയമുണ്ടായിരുന്നു. ആ ശൈലജ ടീച്ചറെ അടക്കം വെട്ടി. ആർക്ക് വേണ്ടി സ്വരാജെ? മരുമോനെ കൊണ്ടുവരാൻ. സ്വരാജിന് അപ്പോഴാ മനസ്സിലായത്, പിണറായി വിജയന്റെ കുപ്പായിട്ടിട്ടോ പിണറായി വിജയന്റെ ബോഡി ലാംഗ്വേജ് സ്വീകരിച്ചിട്ടോ പിണറായി വിജയനെ പോലെ സംസാരിച്ചിട്ടൊന്നും ഇയാളെടുത്ത് കാര്യമില്ല, മരുമോനെ കഴിച്ചിട്ടേ ഉള്ളൂ. അങ്ങനെ സ്വരാജ് റബലായി. ഇപ്പോ പിണറായി വിരുദ്ധ മുന്നണിയുടെ തലപ്പത്താണ് സ്വരാജ് ഉള്ളത്. അതുകൊണ്ട് ആ പണി കൂടി അവസാനിപ്പിക്കാനാണ് പിണറായി വിജയൻ ഇവിടെ കൊണ്ടുപോയി ഇട്ടത് എന്നെങ്കിലും സ്വരാജ് മനസ്സിലാക്കുന്നത് നല്ലതാണ്. ശൈലജ ടീച്ചറെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വടകരയിൽ തീർത്ത പോലെ പിണറായി വിജയന്റെ കണ്ണൂരിലെ ഏറ്റവും വലിയ എതിരാളി പി ജയരാജനെ വടകരയിൽ കൊണ്ടുപോയി തോൽപ്പിച്ച് അവസാനിപ്പിച്ച പോലെ പാർട്ടിക്കകത്തുള്ള സമരവും സ്വരാജെ നിർത്തിക്കോ എന്ന് പറയാനാണ് നിലമ്പൂരിൽ സ്വരാജെ നിന്നെ കൊണ്ടുവന്ന് നിർത്തിയത് എന്ന സാമാന്യ ബോധമെങ്കിലും നോമിനേഷൻ കൊടുക്കുന്നതിന് മുമ്പ് നിനക്ക് വന്നാൽ നിനക്ക് കൊള്ളാമെന്നല്ലാതെ ഐക്യജനാധിപത്യ മുന്നണി ഈ മണ്ഡലത്തിൽ ഞങ്ങളോട് കാണിച്ച നിങ്ങളുടെ നെറികെട്ട രാഷ്ട്രീയ പ്രവർത്തനങ്ങളെ നിങ്ങൾ ആരെ ഉപയോഗിച്ചാണോ ചെയ്തത്, ആ മനുഷ്യൻ തന്റെ തെരുവിലേക്ക് വലിച്ചെറിഞ്ഞു കാണിച്ച ഈ തെരഞ്ഞെടുപ്പില് ഞങ്ങൾ മത്സരിക്കുന്നു. ഞങ്ങൾ പറയുന്ന രാഷ്ട്രീയ നിലപാടുകൾക്ക് ജനങ്ങളുടെ കയ്യിൽ നിന്ന് വോട്ട് വാങ്ങുന്നു. ഒന്നുകൂടെ ഞാൻ പറയുന്നത്, അവസാന ഘട്ടത്തിൽ CPM എടുക്കുന്ന മതവർഗീയത, പരസ്പര വിരുദ്ധമായ രാഷ്ട്രീയ സമീപനങ്ങൾ, എല്ലാത്തിനെയും പണം, അധികാരം, സമ്പത്ത് ഓരോ പഞ്ചായത്തിലും വാർഡിലും ഇനിയുള്ള ദിവസങ്ങളിൽ ചുമതലയേൽക്കുന്ന മന്ത്രിമാർ അടക്കമുള്ളവർ, അവരെയൊക്കെയും നിലമ്പൂരിന്റെ പാരമ്പര്യമുണ്ട്. ഇവിടെ ആര്യാടൻ അന്തിയുറങ്ങുന്ന ഒരു മണ്ണുണ്ട്. എന്നോട് ഒരാൾ ചോദിച്ചു, ഇന്ന് പത്രക്കാർ ചോദിച്ചു, നിങ്ങൾ ആര്യാടനെതിരെ അഭിപ്രായ വ്യത്യാസം പറഞ്ഞിട്ടില്ലേ? എന്താ ഇതിൽ ഇത്ര വലിയ സംഭവമുള്ളത്? CPM-കാർക്ക് അത്ഭുതമാണ് മറ്റൊരു മുന്നണിയിൽപ്പെട്ട ഒരാളെ വിമർശിക്കണത്. ഞാൻ ചോദിക്കട്ടെ, ആര്യാടൻ മുഹമ്മദിനോടല്ല, ഞാൻ ലീഗുകാരനാണ്. കോൺഗ്രസ്സിൽ നെഹ്റുവിനെ കഴിഞ്ഞിട്ട് വേറെ നേതാവില്ലല്ലോ. ആ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവും ലീഗും തമ്മിൽ തർക്കമുണ്ടായിട്ടുണ്ട്. നെഹ്റു ഇങ്ങോട്ട് പറഞ്ഞിട്ടുണ്ട്, CH Muhammad Koya Sahib അങ്ങോട്ടും പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളൊരു മുന്നണി എന്ന് പറഞ്ഞാൽ ഒരു പൊതു മിനിമം പരിപാടിയാണ്, അല്ലാതെ നേതാവിന്റെ മുമ്പിൽ ട്രൗസർ ഊരിക്കൊടുക്കണ രാഷ്ട്രീയ നിലപാടിന്റെ പേരല്ല UDF എന്നത്. പിണറായി വിജയനെ കാണുമ്പോൾ മുട്ടുമറച്ച് മൂത്രമൊഴിക്കുമെന്ന് പേടിച്ച് സ്നഗ്ഗിയിട്ട് നടക്കുന്ന ഘടകകക്ഷികളല്ല ഐക്യ ജനാധിപത്യ മുന്നണിയിലെ രാഷ്ട്രീയ ബോധമുള്ള ഘടകകക്ഷികൾ. ഞങ്ങൾ അഭിപ്രായ വ്യത്യാസം പറയും. ഞാൻ ചോദിക്കട്ടെ, ഷൗക്കത്തുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയപരമായോ മറ്റു തരത്തിലുള്ള എന്തെല്ലാം അഭിപ്രായ വ്യത്യാസങ്ങൾ ഞങ്ങൾ തമ്മിലുണ്ട്. പക്ഷെ നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് അതല്ലല്ലോ.
നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് UDFന്റെ തെരഞ്ഞെടുപ്പാണ്. ഞങ്ങൾ ഈ കേരളത്തിലെ സർക്കാരിനെതിരെയുള്ള വിധിയെടുത്താണ്. ആ വിധിയെടുത്തിൽ ഷൗക്കത്തിനൊരു അഭിപ്രായമുള്ളൂ, ഐക്യ ജനാധിപത്യ മുന്നണിക്കൊരു അഭിപ്രായമുള്ളൂ, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് അഭിപ്രായമുള്ളൂ. ഞങ്ങൾ അവിടെ ഉണ്ടാവും. ലീഗ് രാഷ്ട്രീയ പാർട്ടി പറയേണ്ടത് പറഞ്ഞുകൊണ്ട് തന്നെ, ജനാധിപത്യപരമായി നിന്നുകൊണ്ട് തന്നെ. കോൺഗ്രസ് ആണെങ്കിലും ഇപ്പൊ നിങ്ങൾ പറയാറുണ്ട് കോൺഗ്രസിനകത്ത് വലിയ തർക്കാണല്ലോ. കാരണം എന്താണ്? അതൊരു ജനാധിപത്യ പാർട്ടിയാണ്. ഒരു ബുദ്ധിമുട്ട് വന്നാൽ പറയണമെന്ന് തോന്നിയാൽ നേരവും സമയമൊന്നും നോക്കൂല, എഴുന്നേറ്റങ്ങ് പറയും. അതിനാണ് ജനാധിപത്യ ബോധം എന്ന് പറയാ. അല്ലാതെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മുതലാളിയും തൊഴിലാളിയും തമ്മിൽ നടക്കണ പോലെ അയ്യോ അടിയൻ എന്ന് പറഞ്ഞ് നടക്കാൻ നട്ടെല്ലുള്ളവരെ കിട്ടില്ല സഖാക്കളെ. ഓർത്തോ നിങ്ങൾ, ഞങ്ങളുടെ മുന്നണിക്കകത്തായാലും ഞങ്ങളുടെ പാർട്ടിക്കകത്തായാലും എല്ലാവർക്കും ഒരു ചങ്കയുള്ളൂ. നിങ്ങളെ മുന്നണിയിൽ മാത്രമേ രണ്ട് ചങ്കുള്ളവനുള്ളൂ. അവനെ പോയി പേടിച്ചാൽ മതി. ഞങ്ങൾക്ക് ആ പേടില്ലാത്തത് കൊണ്ട് നിലപാടുകൾ പറയും, അഭിപ്രായ വ്യത്യാസങ്ങൾ പറയും. അത് മത്സരിക്കുന്ന സമയത്തായാലും തെരഞ്ഞെടുപ്പിന്റെ മുമ്പിലായാലും അല്ലാതെ ആയാലും. ഈ തെരഞ്ഞെടുപ്പ് ഞാൻ വീണ്ടും പറയട്ടെ, UDFന്റെ രാഷ്ട്രീയ നിലപാടുകൾക്ക് അംഗീകാരം തേടിയുള്ള ഒരു തെരഞ്ഞെടുപ്പാണ്. ഞങ്ങളുടെ സ്ഥാനാർത്ഥി ഷൗക്കത്താണ്, ആര്യാടൻ ഷൗക്കത്താണ്. ഒരു ലെഗസിയുണ്ട് ആര്യാടന്റെ. ഈ നിലമ്പൂരിന്റെ മണ്ണിൽ ഏതു സാധാരണക്കാരനും ഏത് സമയത്തും ആ മനുഷ്യനെ കാണാം. ഏത് അധികാര പദവിയിൽ ഇരുന്നാലും പോയി അയാളോട് സംസാരിക്കാം. അങ്ങനെ ഒരു ലെഗസിയുള്ള ഒരു വലിയ നേതാവ്, ആ നേതാവിന്റെ മകനെ UDFന്റെ ആശയാദർശങ്ങൾക്ക് നിലക്കുന്ന വിധത്തിലാണ് ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കുന്നത്. അദ്ദേഹത്തിന്റെ ചോദ്യങ്ങളും അങ്ങനെയാണ്, അദ്ദേഹത്തിന്റെ വർത്തമാനങ്ങളും അങ്ങനെയാണ്. ആ തെരഞ്ഞെടുപ്പിൽ നിങ്ങളുടെ വിലപ്പെട്ട വോട്ടുകൾ ഐക്യജനാധിപത്യ, ഞാൻ മുസ്ലിം ലീഗുകാരോട് സ്നേഹപൂർവ്വം പറയാണ്, ലീഗിന്റെ രാഷ്ട്രീയമൊക്കെ നിങ്ങൾക്ക് നന്നായിട്ടറിയാം. ഒരു ഓഫീസുണ്ട്. നേരത്തെ വഹാബ്ക്ക പറഞ്ഞ പോലെ നല്ല സമയത്താണ് നിങ്ങൾ ഈ ഓഫീസ് തുറന്നിരിക്കുന്നത്. നിങ്ങൾക്കവിടെയാണ് ഈ തെരഞ്ഞെടുപ്പിന് വേണ്ടി നിങ്ങളുടെ ഈ നാട്ടിലെ അവസാനത്തെ മനുഷ്യരുടെയും എല്ലാത്തിനും അപ്പുറം ലീഗുകാരുടേതല്ല, എല്ലാവരുടെ വോട്ടുകളും ഷൗക്കത്തിന് നിങ്ങൾ എത്ര ഗൗരവത്തിൽ ചെയ്യുന്നുവോ, എത്ര കൂടുതൽ വോട്ടുകൾ നിങ്ങൾ കൊടുക്കുന്നുവോ, അതാണ് ഈ പുതിയ ലീഗ് ഓഫീസിന്റെ ഏറ്റവും പുതിയ ദൗത്യമെന്ന് ഇവിടുത്തെ ലീഗുകാർ ഏറ്റെടുത്തുറപ്പിക്കണമെന്ന് ഞാൻ അവരോട് സ്നേഹപൂർവ്വം പറഞ്ഞുകൊണ്ട്, നിങ്ങളുടെ ഈ മഹാസൗധത്തിന് അതിന്റെ നന്മയിൽ ആ സൗധം ഇവിടെ നിലനിൽക്കട്ടെ, അതിന് ദൈവാനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, എല്ലാ അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട്, UDFന്റെ പ്രവർത്തകന്മാരോട് നന്ദി പറഞ്ഞുകൊണ്ട്, ഇവിടുത്തെ സംഘാടകരായ ഏറ്റവും മിടുക്കരായ ഇവിടുത്തെ പ്രവർത്തകന്മാരോട് നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.